വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്. രാജ്യം അടിയന്തരാവസ്ഥയിലൂടെ കടന്നുപോകുന്ന കലുഷിതമായ അന്തരീക്ഷം. അതിനിടയിലാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പരാജയത്തിനു ശേഷവും സർവകലാശാലയുടെ ചാൻസലർ സ്ഥാനത്ത് ഇന്ദിരാഗാന്ധി തുടരുന്നതിനെതിരെ വിദ്യാർത്ഥി പ്രക്ഷോഭം ഉടലെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഒരു സംഘം ജെ എൻ യു വിദ്യാർത്ഥികൾ ഇന്ദിരാഗാന്ധിയുടെ വസതിയിലേക്ക് മാർച്ച് ചെയ്തെത്തി. തനിക്ക് മുന്നിലേക്ക് മുദ്രാവാക്യം വിളികളോടെ എത്തിയ വിദ്യാർത്ഥികൾക്ക് മുന്നിലേക്ക് ഇന്ദിരാഗാന്ധി പുഞ്ചിരിയോടെ വന്നു നിന്നു. അപ്പോഴാണ് കുർത്ത ധരിച്ചൊരു ചെറുപ്പക്കാരൻ തങ്ങളുടെ ആവശ്യങ്ങൾ എഴുതിക്കൊണ്ടുവന്ന മെമ്മോറാണ്ടവുമായി മുന്നോട്ട് വന്ന് അത് ഉറക്കെ വായിക്കാൻ തുടങ്ങിയത്. അതിലാദ്യ ഭാഗത്ത് അടിയന്തരാവസ്ഥക്കാലത്ത് ജനങ്ങൾക്കെതിരെ സർക്കാർ നടത്തിയ ക്രൂരതകളായിരുന്നു വിവരിച്ചത്. അത് കേട്ടതും ഇന്ദിരാഗാന്ധി ദേഷ്യത്തോടെ അകത്തേക്ക് മടങ്ങി. എന്നാൽ പ്രതിഷേധം അവസാനിപ്പിക്കാൻ വിദ്യാർത്ഥികൾ തയ്യാറായില്ല. പ്രതിഷേധം കനത്തതോടെ ഇന്ദിരാഗാന്ധി രാജിവെച്ചു. അന്ന് രാജ്യം ആ കുർത്ത ധരിച്ച ധീരശാലിയെ ഉറ്റുനോക്കി. സീതാറാം യെച്ചൂരി എന്ന വിദ്യാർത്ഥി നേതാവായിരുന്നു അത്. മുഷ്ടികൾ ചുരുട്ടി മുദ്രാവാക്യം വിളികളോടെ ഇന്ദിരാഗാന്ധിയെ മുട്ടുകുത്തിച്ച ആ നേതാവിന്റെ വീര്യം യെച്ചൂരിയിൽ നിന്ന് ഒട്ടും ചോർന്നിരുന്നില്ല. അതേ ആവേശത്തോടെ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും യെച്ചൂരി പ്രതിരോധം തീർത്തത്. ഇന്ദിരാഗാന്ധിക്കെതിരെയുള്ള പ്രതിഷേധങ്ങളിൽ മുൻപന്തിയിൽ നിന്ന നേതാവെങ്കിലും rahul gandhiയുമായി നല്ല ബന്ധം യെച്ചൂരി കാത്തുസൂക്ഷിച്ചിരുന്നു. rahul gandhi നിർണായക വിഷയങ്ങളിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നത് യെച്ചൂരിയുമായായിരുന്നു. ഇത് പലപ്പോഴും വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. rahul gandhi മാത്രമല്ല, സോണിയാഗാന്ധിയും ആ ബന്ധം നിലനിർത്തി. യെച്ചൂരി ആശുപത്രിയിൽ പ്രവേശിക്കും മുമ്പ് അവസാനമായി കൂടിക്കാഴ്ച നടത്തിയ പ്രമുഖ രാഷ്ട്രീയ നേതാവ് സോണിയാഗാന്ധിയായിരുന്നു.